Hello, welcome back to family PANDA TALKS. എപ്പിസോഡിന്റെ തുടക്കത്തിൽ കീബേക്ക് ടി വിയിൽ അവന്റെ ഓഡീഷന്റെ ഫൂട്ടേജ് കണ്ടിട്ട് അവിടെ അവൻ കാണിച്ചതൊക്കെ ആലോചിക്കുമ്പോൾ അവന്റെ തന്നെ ഒരു ഇമാജിനറി ഫിഗർ അവനോട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിന്റെ കയ്യിൽ ഇപ്പൊ പൈസ ഒന്നും തന്നെ ഇല്ല, നീ ഇനി എവിടെ പോയി താമസിക്കൂടാ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് കീബേക്ക് തന്റെ സാധനങ്ങളൊക്കെ എടുത്ത് എവിടെ പോകുന്നതും കാണിക്കുന്നുണ്ട്. പിന്നീട് വൂജു സങ്കടത്തിൽ അവളുടെ ഇന്നത്തെ ഡേ എങ്ങനെയാണ് കൊളമായതെന്ന് ആലോചിക്കുകയാണ്. അവളുടെ ബോസിനെ സന്തോഷിപ്പിക്കാനായിട്ട് സാധനവും വാങ്ങി എത്തുമ്പോഴാണ് അവർ ഹായോങ്ങുമായിട്ട് സംസാരിച്ചിരിക്കുന്നത് അവൾ കേൾക്കുന്നത്. ഹായോങ് പറയാണ് തന്റെ ജൂനിയർ വൂജുവിനേക്കാൾ ശമ്പളം നേടുന്നത് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതവൾക്ക് ഇഷ്ടപ്പെടില്ല എന്നും ഞാൻ ജിയോങ്ങിനെ ഷോയ്ക്ക് കൊണ്ടുവരാമെന്നും പറയുകയാണ്. ഇതൊന്നും വൂജുവിനോട് പറയണ്ട എന്ന് ബോസും പറയുന്നുണ്ട്. അവരവളില് നല്ല ഇംപ്രസ്ഡുമാണ്. ഇതൊക്കെ കേട്ടിട്ടാണ് നമ്മുടെ വൂജു സങ്കടപ്പെടുന്നത്. അങ്ങനെ അവളും അവളുടെ വീട്ടിന്റെ ടെറസിന്റെ മുകളിൽ എത്തുമ്പോഴാണ് അവിടെ കീബെക്കിനെ കാണുന്നത്. ഇവർ രണ്ടുപേരും ഷോക്കായിട്ട് നീ എന്തുവാടെ ഇവിടെ എന്ന് ചോദിക്കുന്നത് ഒരേ ടൈമിനാണ്. ഞാൻ ഇവിടെയാണ് താമസിക്കുന്നതെന്നും അവർ രണ്ടുപേരും ഒരേ ടൈമിൽ ഉത്തരവും പറയുന്നുണ്ട്. ആ സമയമാണ് വൂജുവിന്റെ അമ്മയും കീബെക്കിന്റെ അമ്മയും പറഞ്ഞത് അവർ രണ്ടുപേരും ഓർക്കുന്നത് ഇന്ന് നമ്മുടെ വാടകക്കാര് അവരുടെ മകന് വേണ്ടിയിട്ട് സ്റ്റോർ റൂം ക്ലീൻ ചെയ്യുന്നുണ്ടെന്നും അവനൊരു ന്യൂസ് ആങ്കർ ആണെന്നും പറഞ്ഞിരുന്നു. കീബേക്കിന്റെ അമ്മയും ഉടമസ്ഥയുടെ മകള് ഒരു റൈറ്റർ ആണെന്നും പറഞ്ഞിരുന്നു. ഈ സമയം ഇത് നിന്റെ റൂഫ് ടോപ്പ് അല്ലേ, ഞാൻ പോകുവാണെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകാൻ പോകുമ്പോഴാണ് അവളും പറയുന്നത് ഇത് ഷെയർ ചെയ്യുന്ന സ്ഥലമാണ്, ഇരുന്നോളാൻ. അങ്ങനെ കുറച്ചു നേരം അവരിരുന്ന് സംസാരിക്കാണ്. നീ ചെയ്തത് നല്ല കൂളായിരുന്നു, ഇതുവരെയും ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല, നിനക്ക് വല്ലതും ഫ്യൂച്ചറിൽ പ്ലാൻ ഉണ്ടോ എന്നൊക്കെ അവള് ചോദിക്കുന്നുണ്ട് അവനോട്. ഇല്ല എന്ന് പറയുമ്പോ കീബേക്കിനോട് അവള് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ ഈ ഡിസിഷൻ എന്ന് ചോദിക്കുമ്പോ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇനി പാസ്റ്റിലേക്ക് പോയാലും ഞാൻ ഇത് തന്നെ ചെയ്യത്തുള്ളൂ എന്നാണ് അവൻ പറയുന്നത്. പിന്നീട് അടുത്ത ദിവസം കീബേക്കിന്റെ പേരൻസ് ജോലിക്ക് പോകുമ്പോൾ വീട്ടിലെ മൂന്ന് സഹോദരന്മാർ മാത്രമായിട്ടിരിക്കുകയാണ്. കീബേക്കിന്റെ ഫസ്റ്റ് അനിയന്റെ പേര് ഉൻബേക്ക് എന്നാണ്. അവനൊരു ജിം നടത്തുകയാണ്. കീബേക്ക് ഇവരുമായിട്ട് മിണ്ടിയിട്ട് കാലം കുറേയായി, അതുകൊണ്ട് തന്നെ വളരെ വിയേർഡാണ് കാര്യങ്ങളൊക്കെ. കീബേക്ക് ചെന്ന് വലിയ കാര്യത്തില് എ സിയുടെ തണുപ്പൊക്കെ കൂട്ടിയിട്ടോണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവര് മൂന്നുപേരും ഫുഡ് കഴിക്കുമ്പോൾ ഉൻബേക്ക് പറയുന്നുണ്ട് നീ ഇവിടെ തന്നെ താമസിക്കുന്നത് ഞങ്ങൾക്കും അൺകംഫർട്ടബിൾ ആണ്. ഇത് കേട്ട് കീബേക്കും പറയുന്നുണ്ട് എനിക്കും അത് തന്നെയാണ്, പക്ഷേ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല എവിടെയും പോകാനെന്നും അവൻ പറയുന്നുണ്ട്. ഇതേ സമയം വൂജു കാസ്റ്റിങ്ങിനെ പറ്റിയിട്ട് കുറെ ചിന്തിച്ച് കോൺഫിഡൻസോട് കൂടിയിട്ട് ജിയോങ്ങിനോട് സംസാരിക്കാൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ കാസ്റ്റ് ചെയ്യുന്ന കാര്യം സംസാരിക്കുന്നതിന്റെ ഇടയിൽ ജിയോങ് ഇവരുടെ പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എട്ട് വർഷത്തിന് ശേഷം വീണ്ടും കണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ വൂജു പറയുന്നുണ്ട് ആ ശരിയാ, നമ്മൾ ഡേറ്റ് ചെയ്തു, ബ്രേക്കപ്പ് ആയി, അതിന്റെ കാര്യം സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാനിവിടെ വർക്കിനാണ് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ അവനും ഓക്കെ പറഞ്ഞിട്ട് ഞാൻ അന്ന് കള്ളം പറഞ്ഞത് എന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്കും വൂജു അവനെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു ഭീഷണി രീതിയിലൊക്കെ പറയുന്നുണ്ട് നീ ആരാണെന്നൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, ഇതിനെ പറ്റിയിട്ട് എനിക്ക് സംസാരിക്കാനും ഒട്ടും താല്പര്യമില്ല, അതുകൊണ്ട് എന്നോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം, എനിക്കൊരു ചെറിയ നിമിഷം മാത്രം മതി നിന്റെ ഇമേജ് കളയാനെന്നും പറയുകയാണ്. പിന്നീടുള്ള രംഗത്തില് കീബയ്ക്ക് ഒരു ജോലി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നും അങ്ങോട്ട് സെറ്റ് ആകുന്നില്ല. അവിടെ ഈ സമയം ഗൂ എത്തിയിട്ട് അവനോട് സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിക്കാമോ എന്ന് ചോദിക്കുമ്പോ കീബേക്ക് പറയുന്നുണ്ട്, ഞാൻ പഠിപ്പിച്ചാൽ ശരിയാവില്ല, മോൻ അച്ഛനോടോ അമ്മയോടോ പറയുന്നത്. ഇത് കേട്ടിട്ട് ഗുവും എനിക്ക് അച്ഛനില്ല, എന്നാൽ അമ്മയാണെങ്കിൽ ഒരു റൈറ്ററാ, അതുകൊണ്ട് ബിസി ആയിരിക്കും. അങ്ങനെ പിന്നീട് സൈക്കിൾ ചവിട്ടാനായിട്ട് കീബേക്ക് തന്നെ അവനെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കീബേക്കിനെയും കൂട്ടി ജിഹു ഒരിടത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ കീബേക്കിന്റെ ഒരു സീനിയറിനെയാണ് കാണുന്നത്. അയാള് അവന്റെ റോൾ മോഡൽ കൂടിയായിരുന്നു. അയാളുടെ റിട്ടയർമെന്റിന് ശേഷം അയാളുടെ പോസ്റ്റിലായിരുന്നു കീബേക്ക് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണെങ്കിൽ അദ്ദേഹം സാധാരണ സ്റ്റേജ് ഷോസ് ഒക്കെയാണ് ചെയ്യുന്നത്. ഇപ്പൊ അവന്റെ സീനിയറും കീബേക്കും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. കീബേക്കിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്തിട്ടാണോ ഈ ജോലി ഉപേക്ഷിച്ചതെന്ന്? അല്ല, ഞാനൊന്നും തന്നെ പ്ലാൻ ചെയ്തില്ല, പക്ഷേ നിങ്ങളിപ്പോ ഇങ്ങനത്തെ പ്രോഗ്രാം ആണോ ചെയ്യുന്നത് എന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവൻ സ്റ്റോപ്പ് ചെയ്യുകയാണ്. കാരണം അവനത് ചോദിക്കണമെന്ന് താല്പര്യമില്ലായിരുന്നു, സ്വാഭാവികമായിട്ടും അറിയാതെ വായിന്ന് വന്നു പോയതാണ്. കീബേക്കിന് അവന്റെ സീനിയർ കുറച്ച് പൈസ എടുക്കുന്നുണ്ട്, നീ എന്റെ ഫാൻ അല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കീബേക്ക് ഇപ്പൊ ഞാൻ നിങ്ങളുടെ ഫാൻ അല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിനക്ക് ഈ സമയം പൈസയുടെ ആവശ്യം ഉണ്ടാകും, അതെനിക്കറിയാം, ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞ് അത് കൊടുത്തിട്ട് അയാളും അവിടുന്ന് പോകുന്നുണ്ട്. കീബേക്ക് തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിയിൽ വൂജുവിനെ കാണുകയും അവള് റോഡ് ക്രോസ് ചെയ്യാൻ നേരം ഒരു സ്കൂട്ടർ അതിലെ വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ അവൻ പിടിച്ച് മാറ്റുന്നുണ്ട്. വിടാൻ അവൾ പറയുമ്പോ അവൻ വിടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ബാക്കിലേക്ക് അവൾ വീഴാണ്. ആ സമയവും അവൻ തന്നെ അവളെ പിടിക്കുകയാണ്. പിന്നീട് തിരിച്ചു പോകുമ്പോ അവള് കീബേക്കിനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. വൂജു അവന് കഴിക്കാനായിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. നിന്നെ കണ്ടിട്ട് ഒരു സങ്കടമുള്ളത് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അവനെ അതെടുത്ത് കഴിക്കുമ്പോൾ അവന്റെ ഡ്രസ്സിലേക്ക് അത് വീഴുകയും വൂജു അത് ക്ലീൻ ചെയ്യാൻ നിൽക്കുമ്പോൾ അവർ ക്ലോസ് ആയിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് വൂജുവിന് കീബേക്കിന്റെ പോക്കറ്റിൽ നിന്ന് താഴെ വീണ അവന്റെ പണ്ടത്തെ ഡയറി കിട്ടുന്നുണ്ട്. അവള് പറയാണ്, ഇപ്പോഴും ഡയറിയൊക്കെ കയ്യിൽ കൊണ്ടു കിടക്കുന്ന ഒരാളെ നാളുകൾക്ക് ശേഷമാ കാണുന്നതെന്ന്. അവനും ഇത് കേട്ടിട്ട് ഇതെന്റെ പണ്ടത്തെ ഡയറിയാണ്, ക്ലീൻ ചെയ്തപ്പോ കിട്ടിയതാണെന്ന് പറഞ്ഞ് വൂജുവിന് അത് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സങ്കടമൊക്കെ ഉള്ളപ്പോ ഞാൻ ഇതെടുത്ത് വെച്ച് വായിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട്. നെക്സ്റ്റ് ഡേ കീബേക്കിന്റെ അമ്മയും അച്ഛനും സംസാരിക്കാണ്. അവരുടെ കയ്യിലിപ്പോ അധികം പൈസയൊന്നുമില്ല, മാത്രമല്ല കീബേക്കിന് ഈ മാസം പൈസയൊന്നും തരാനും പറ്റത്തില്ല. അങ്ങനെ ഇവർ സംസാരിക്കുന്നത് സൈഡിൽ നിന്ന് കീബേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ അമ്മയും എന്തോ തണുക്കുന്നല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് എ സി ഹൈ ടെമ്പറേച്ചറിൽ ഇട്ടിരിക്കുന്ന കാണുന്നതും അമ്മ ദേഷ്യപ്പെടുന്നതും. കറണ്ട് ബില്ല് എത്രയാണെന്നറിയാവോ, നിങ്ങളാണോ മനുഷ്യ ഇത് ചെയ്തത് എന്ന് ചോദിച്ച് അച്ഛനോട് ചൂടാവുമ്പോ അച്ഛനും അല്ല എന്ന് പറയാണ്. കീബേക്കിനോട് മോനെ നീയാണോ ഇത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോ അവനും അല്ല എന്ന് പറയുകയാണ്. പിന്നീട് റൂമിൽ പോയിട്ട് അവൻ വീണ്ടും കള്ളത്തരം പറയാൻ പറ്റിയത് എങ്ങനെയാണെന്ന് അവൻ ചിന്തിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ വൂജുവിനെ കണ്ടിരുന്നു, ഇത് ചിന്തിച്ചിട്ട് ഈ വൂജു ആരാടെ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് അവനും. ഈ സമയം കീബിക്കിന് ഒരു ജോബ് ഓഫറിന്റെ കോൾ വരുന്നുണ്ട്. ആദ്യമേ അവൻ ഒരു സാഹചര്യം മൂലം എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നാല് മടങ്ങായിട്ട് ശമ്പളം തരാമെന്ന് പറയുമ്പോൾ അവൻ ഓക്കെ പറയാണ്. അങ്ങനെ കീബിക്കിന് കിട്ടിയിരിക്കുന്ന ജോലി ഒരു കുട്ടിയെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ആ കൊച്ചാണെങ്കിലോ നമ്മുടെ കീബിക്കിനെ ഇട്ട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതിന്റെ ഇടയിൽ കീബിക്ക് തുമ്മുമ്പോ അവനും കാര്യം പിടികിട്ടുന്നുണ്ട് എങ്ങനെയാണ് അവന്റെ സ്വിച്ച് ഓൺ ആവുന്നതെന്ന്. ഇത് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ അവൻ ഓടിപ്പോവുകയാണ് ഡോക്ടറിന്റെ അടുത്തേക്ക്. എപ്പോഴത്തെയും പോലെ ഇപ്പോഴും പുറത്തു വെച്ചാണ് കാണുന്നത്, ഹോസ്പിറ്റലിൽ വെച്ചല്ല. നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞ എന്നെ ഹോസ്പിറ്റലിൽ വെച്ച് കാണാൻ, ഞാനിപ്പോ വെക്കേഷന് വന്നിരിക്കുക, അതും ഒരു ടെമ്പിളില്. കീബേക്ക് അവനോട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് എന്റെ സ്വിച്ച് ഓൺ ആകുന്നതെന്ന്, ഞാൻ തുമ്മുമ്പോഴാണ് എന്റെ സ്വിച്ച് ഓൺ ആകുന്നതെന്ന് പറയുമ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതിന്റെ അർത്ഥം ഇപ്പൊ നിന്റെ സ്വിച്ച് ഓൺ ആണെന്ന് എന്നാണോ? അതേന്ന് പറയുമ്പോൾ എങ്കിൽ ശരി, നീ ആ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് തുമ്മി ഓൺ ആക്കി കാണിക്കാൻ പറയുകയാണ്. ഇത് കേട്ടിട്ട് കീബേക്കും അയ്യോ അത് പറ്റത്തില്ല, എനിക്ക് സ്വിച്ച് ഓഫ് ആക്കാൻ അറിയത്തില്ല, ഓൺ ആക്കാൻ മാത്രമേ ഇപ്പൊ ഞാൻ പഠിച്ചിട്ടുള്ളൂ, എങ്കിൽ എനിക്ക് നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല, നീ ഒരു കാര്യം ചെയ്യുക, എന്താണ് നിനക്ക് ആക്സിഡന്റ് പറ്റിയതിന്റെ അന്ന് നടന്നതെന്ന് ഒന്ന് നല്ല രീതിയിൽ ചിന്തിച്ചു നോക്കാൻ പറയുകയാണ്. പിന്നീട് നമ്മുടെ വൂജുനെ കാണിക്കാണ്. അവളും എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ കീബേക്കിന്റെ ഡയറി കാണുന്നത്. അതും കുറച്ചു നേരം അവൾ എടുത്തു വെച്ച് വായിക്കുന്നുണ്ട്. അത് വായിച്ചു കഴിയുമ്പോൾ അവളുടെ മനസ്സിലേക്ക് ഒരു ഐഡിയ കിട്ടി കീബേക്കിന്റെ പേര് വിളിച്ച് അവന്റെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ്. ഇതേ സമയം വീട്ടിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കീബേക്കിനെ കാണിക്കുന്നുണ്ട്. സൈഡിൽ ഒരു കാറിനകത്ത് എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുകയാണ്. പെട്ടെന്ന് ആ കാറിൽ നിന്നും കുറച്ച് തീപ്പൊരികൾ വരുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആള് മറ്റേ ആളെ തെള്ളുന്നുണ്ട്, അയാൾക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ സമയമാണ് ഒരു കാര്യം അവന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ഏതൊക്കെ സമയമാണോ നമ്മുടെ വൂജു അവന്റെ ഹൃദയത്തിൽ ഇതേപോലെ ഒന്ന് തട്ടുന്നത് ആ സമയമെല്ലാം അവന്റെ സ്വിച്ച് ഓഫ് ആവുകയാണെന്ന്. ഇത് മനസ്സിലാക്കുമ്പോഴാണ് വൂജുവിന്റെ കോൾ അവൻ എത്തുന്നത്. അങ്ങനെ അവനും കോൾ എടുക്കാൻ പോകുമ്പോൾ അവന്റെ ഫോണിൽ ബാറ്ററി തീർന്ന് ആ ഫോൺ ഓഫ് ആകുമ്പോൾ അവളെ തപ്പിയിട്ട് അവൻ ഓടുന്നുണ്ട്. അങ്ങനെ കുറെ നേരം പലയിടങ്ങളിലായിട്ട് മാറിയും തിരിഞ്ഞും ഇവർ രണ്ടുപേരും പരസ്പരം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു മൂന്ന് വട്ടം വീട്ടിന്റെ റൂഫ് ടോപ്പിൽ അവർ വന്ന് നോക്കുന്നുണ്ടെങ്കിലും അവര് തമ്മിൽ കാണുന്നില്ല. അവസാനം അങ്ങനെ വീണ്ടും അവർ ഒന്നിക്കുകയാണ് അതിന്റെ മുകളിൽ വെച്ചിട്ട്. ഈ സമയം രണ്ടുപേരും തമ്മിൽ കാണുമ്പോൾ ശബ്ദം വെച്ചുകൊണ്ട് നീ എവിടെയായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ അവൾ അവനോട് ചോദിക്കുകയാണ്, നിനക്ക് കുക്ക് ചെയ്യാൻ അറിയാമോന്നോ. ഇത് കേട്ട് അവനും ഇല്ല ഞാൻ സ്വിച്ച് കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ അവള് വീണ്ടും ചോദിക്കുകയാണ്, നിനക്ക് പാട്ട് പാടാൻ അറിയാവോ, ഡാൻസ് കളിക്കാൻ അറിയാമോ എന്നൊക്കെ. ഇവനും പറയാണ് അതൊക്കെ ഞാൻ കോളേജിൽ അടിപൊളിയായിട്ട് ചെയ്തതാണ്, പക്ഷെ ഞാൻ പറയുന്ന കേൾക്കെന്ന് പറയുമ്പോൾ അവളും പറയുന്നുണ്ട് നിനക്ക് ചെയ്യാൻ പറ്റാത്തതും ചെയ്യാൻ ആഗ്രഹമില്ലാത്ത കാര്യങ്ങളെ നമുക്ക് ഒരുമിച്ച് ചെയ്യാമെന്ന്, എന്നെ സമാധാനിപ്പിക്കാനുള്ള സമയമല്ല ഇതെന്ന് പറഞ്ഞ് സന്തോഷത്തിൽ അവനെ നിൽക്കുമ്പോഴാണ് അവളും പറയുന്നത് ഇനിയുള്ള കാലം മുഴുവനും ഒന്നും ചെയ്യാതെ ഒരു മണ്ടനെ പോലെ ഇരിക്കാനാണോ നിന്റെ തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവന്റെ ഫേസിൽ ആ ഒരു എക്സ്പ്രഷനൊക്കെ മാറുന്നുണ്ട്. അവനും പറയാണ് എനിക്കിതൊന്നും ചെയ്യാൻ ആഗ്രഹമില്ലാത്തതല്ല, ഇപ്പൊ ഞാൻ ആകെപ്പാടുള്ള ന്യൂസ് ആങ്കറിങ്ങും വിട്ടു, എനിക്ക് പൈസ ഇല്ല, ഒന്നും തന്നെ ഇല്ല, ഞാൻ എത്രമാത്രം കഷ്ടപ്പാടിലൂടെയാണ് പോകുന്നതെന്ന് നിനക്ക് അറിയത്തില്ല എന്നും പറയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ വൂജുവും പറയുന്നുണ്ട് നിന്നെക്കാട്ടിലും കഷ്ടപ്പെട്ടാണ് ഞാൻ, എന്റെ ജൂനിയർ എന്നെക്കാട്ടിലും നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അതുമാത്രമല്ല ആരും എന്നെ അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല, എന്റെ ഫ്രണ്ടിൽ ചിരിച്ചു കാണിച്ചുകൊണ്ട് എന്റെ ബാക്കിൽ നിന്നിട്ട് എന്നെ പറ്റിയിട്ട് ആവശ്യമില്ലാത്തതാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെ ഇവരുടെ ഇടയിൽ ഒരു വാക്ക് തർക്കം തന്നെ സ്റ്റാർട്ട് ആവുകയാണ്. ഇവരിങ്ങനെ വഴക്കിട്ടോണ്ടിരിക്കുന്ന സമയമാണ് പെട്ടെന്ന് അവിടെ ഷോർട്ട് സർക്യൂട്ട് ആയിട്ട് കറണ്ട് പോകുന്നത്. അങ്ങനെ വഴക്ക് നിർത്തി രണ്ടുപേരും സമാധാനത്തിലിരിക്കുമ്പോൾ കീബേക്ക് അവളുടെ അടുത്ത് വന്ന് അവളുടെ കൈ പിടിച്ച് അവന്റെ ഹേർട്ടിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇതാണ് സ്വിച്ച്, നീ എപ്പോഴൊക്കെ എന്റെ ഹൃദയത്തിൽ ടച്ച് ചെയ്തിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞാൻ നോർമൽ ആയിട്ടുണ്ട്, ഇപ്പൊ സ്വിച്ച് ഓഫ് ആണ് എന്ന് പറയുമ്പോൾ കറണ്ട് എല്ലാം വരികയും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഇവർ സമാധാനത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ വൂജു അവനോട് അവളുടെ പുതിയ ഷോയിലേക്ക് വരാനായിട്ട് ആവശ്യപ്പെടുകയാണ്. വെറും ഷോ അല്ല, ഒരു ഡേറ്റിംഗ് ഷോ. ഇത് കേട്ടിട്ട് അവനും പറയുന്നുണ്ട് എന്റെ സിറ്റുവേഷൻ ഇപ്പൊ മോശമാണെന്ന് അറിയാം. പിന്നെ അത് മാത്രമല്ല കഴിഞ്ഞ ഒരു ഷോയ്ക്ക് പോയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല, അതിന്റെ ഇടയിലാണോ അടുത്ത ഷോ. വൂജു പറയുന്നുണ്ട് എനിക്കറിയാം, പക്ഷേ എനിക്ക് നിന്നിൽ നല്ല വിശ്വാസമുണ്ട്, നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുമെന്ന്. നീയല്ലേ പറഞ്ഞത് ഞാൻ നിന്റെ സ്വിച്ച് ആണെന്ന്, എന്നെ നീ ഉപയോഗിച്ചോളൂ, അതേപോലെ തന്നെ ഞാനും നിന്നെ യൂസ് ചെയ്യാം. അങ്ങനെ കീബയ്ക്കും സമ്മതിക്കുമ്പോൾ ഇവന്റെ അവസ്ഥ അറിയാവുന്ന മറ്റൊരു വ്യക്തി ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ വീണ്ടും അവനെ കാണാൻ എത്തിയിരിക്കുകയാണ് ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യിപ്പിക്കാനായിട്ട്. ഇപ്പൊ വൂജുവും ഹായോങ്ങുമായിട്ട് സംസാരിക്കുകയാണ്. കാരണം അവള് വെറൈറ്റി ഷോ എന്നുള്ള കോൺസെപ്റ്റ് മാറ്റിയിട്ടാണ് ഇപ്പൊ ഒരു ഡേറ്റിംഗ് ഷോ ആക്കിയിരിക്കുന്നത്. ഇത് ജിയോങ് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഹായോങ് പറയുമ്പോൾ അവൻ അതിന് സമ്മതിക്കുന്നുണ്ട്. അടുത്ത രംഗത്തിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ വൂജുന്റെ പുതിയ ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പുമാണ്. ഷോയ്ക്ക് വേണ്ടിയിട്ട് ജിയോങ്ങും അവിടെ എത്തുന്നുണ്ട്. ദൂരെ നിന്ന് നമ്മുടെ കീബേക്കും എത്തുന്നുണ്ട്. അങ്ങനെ ഈ ഡേറ്റിംഗ് ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ അവിടെ എത്തിയിട്ട് അവരുടെ ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കീബേക്കും അവന്റെ ഇൻട്രൊഡക്ഷൻ കൊടുക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, ഹലോ, എന്റെ പേര് സോങ് കീബേക്ക് എന്നാണ്, ഞാനൊരു ന്യൂസ് ആങ്കർ ആയിരുന്നു, പക്ഷെ ഞാൻ ചെയ്ത മിസ്റ്റേക്ക് കാരണം അവരെന്നെ ചവിട്ടി പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് അവൻ വീണ്ടും സ്റ്റോപ്പ് ചെയ്യാണ്. ഈ സമയം നമ്മുടെ വൂജു സൈഡിൽ നിന്ന് നീ ഇപ്പൊ ഒരു ഫ്രീലാൻസർ ആണ് എന്ന് പറയൂ എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വായിച്ചിട്ട് അവൻ പറയുന്നത് ഞാനിപ്പോ ഫ്രീയും ഒരു ജോലിയും ചെയ്യാതിരിക്കുവാണെന്നാണ്. കീബേക്ക് സംസാരിക്കുന്ന കേട്ടിട്ട് അവിടെ ഇരിക്കുന്നവരൊക്കെ ഷോക്കാവുന്ന സമയം നമ്മുടെ വൂജുവും എടാ അങ്ങനൊന്നും പറയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അവനാണെങ്കിൽ പറയുന്നത് ഇവിടെ ആൾക്കാരെക്കാളിലും കൂടുതൽ ഞാൻ കാണുന്നത് ക്യാമറയാണ്, ഈ ക്യാമറയാണോ നമ്മൾ ഡേറ്റ് ചെയ്യണ്ടേ എന്നൊക്കെ അവന്റെ മനസ്സിൽ തോന്നുന്നതെല്ലാം വിളിച്ച് പറയാണ്. ഇപ്പൊ ജിയോങ്ങും കീബയ്ക്കും ഒരുമിച്ച് നിൽക്കുമ്പോൾ ജിയോങ് അവനോട് പറയുന്നുണ്ട്, കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരുമിച്ചൊക്കെ നിൽക്കുന്നത്, എനിക്ക് നമ്മുടെ പണ്ടത്തെ കാലം ഓർമ്മ വരുന്നു എന്നൊക്കെ, എനിക്ക് നീ നമ്മുടെ പണ്ടത്തെ കാലം ഓർത്തെടുക്കണമെന്ന് താല്പര്യമില്ല എന്നും നമ്മുടെ കീബയ്ക്ക് പറയുന്നുണ്ട്. ഇത് കേട്ട അവനും എല്ലാരും എന്തോടെ എന്റെ അടുത്ത് ഇങ്ങനെ ദേഷിച്ച് സംസാരിക്കുന്നത്, എന്തായാലും നിനക്ക് ഇവിടെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതിയെന്ന് കീബിക്കിനോട് ജിയോങ് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഇവരുടെ ഈ ഒരു സംസാരം കേട്ട് കഴിഞ്ഞാലേ മനസ്സിലാക്കും പണ്ട് ഇവർ തിക് ഫ്രണ്ട്സ് ആയിരുന്നു എന്ന്. പിന്നീട് ഹായോങ് കീബിക്കിനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവനാണെങ്കിൽ അവന്റെ മനസ്സിൽ വരുന്നതെല്ലാം വിളിച്ച് പറഞ്ഞ് കൊളവാക്കുന്നുണ്ട്. ന്യൂസ് ആങ്കറിങ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എപ്പോഴും ക്യാമറയിൽ നോക്കി ശീലിച്ചുകൊണ്ട് തന്നെ അവൻ ക്യാമറയിൽ നോക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ല, നമ്മൾ നേരെ കംഫർട്ടബിൾ ആയിട്ടിരുന്ന് സംസാരിക്കാമെന്ന് ഹായോങ് പറയുമ്പോൾ അൺഎക്സ്പെക്ടഡ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയെ പോലെ അവൻ ടൈറ്റ് ആയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്, നെർവസ് ആയിട്ട്. വൂജു അവനെ സൈഡിൽ മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട്, നീ ഇവിടെ എന്തിനാ എത്തിയെന്ന് നിനക്ക് അറിയാമല്ലോ. ഇത് കേട്ട അവനും ആ എനിക്കറിയാം, ഇവിടെ ഞാൻ ഡേറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, എന്റെ കയ്യിൽ കുറച്ച് ക്വാളിറ്റീസ് ഒക്കെ ഉണ്ട്, എനിക്ക് നല്ല നീളമുണ്ട്, ഞാൻ നല്ലൊരു സ്കൂളിലാണ് പഠിച്ചത്, പിന്നെ എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു, അത് നല്ല അടിപൊളി ജോലി, ഈ ക്വാളിറ്റീസ് ഒക്കെ വെച്ചിട്ട് എന്നെ പെമ്പിള്ളേർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും അവരെന്നെ ചൂസ് ചെയ്യുകയും ചെയ്യുമെന്നും ഇവൻ പറയുകയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ വൂജു പറയുന്നുണ്ട്, ഓ അതങ്ങ് നടക്കാൻ പോകുന്നില്ല, നിനക്ക് ആവശ്യം ജയിക്കാനുള്ള മനസ്സും കഴിവും വിശ്വസ്തതയുമാണെന്ന്. പിന്നീട് റിയാലിറ്റി ഷോയിൽ ഒരു ഗെയിമാണ് നടക്കുന്നത്. ടോട്ടലി നാല് ആണുങ്ങളും മൂന്ന് പെണ്ണുങ്ങളുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗെയിമിനകത്ത് ആദ്യത്തെ റൗണ്ടിൽ ആണുങ്ങൾ എല്ലാവരും തമ്മിൽ മത്സരിച്ച് ഒരാളെ പുറത്താക്കണം. പിന്നീട് ഗേൾസ് അവരുടെ പാർട്ട്നേഴ്സിനെ ചൂസ് ചെയ്യും. അങ്ങനെ ഫസ്റ്റ് റൗണ്ടിൽ നമ്മുടെ കീബേക്കാണ് ഒരുത്തനെ ഔട്ടാക്കുന്നത്. ഇപ്പൊ പുറത്ത് നിൽക്കുന്ന മൂന്ന് പേരിൽ രണ്ടുപേർ ആദ്യമേ തന്നെ ഓടി വന്ന് കീബേക്കിനെ ഒഴിച്ചിട്ടുള്ള ബാക്കി രണ്ടുപേരെ ചൂസ് ചെയ്യുമ്പോൾ യൂയോങ് എന്ന് പറയുന്ന പെൺകുട്ടിയാണ് നമ്മുടെ കീബേക്കിനെ കിട്ടുന്നത്. അങ്ങനെ പിന്നീട് കീബേക്ക് ഒരാളെ കൂടി ഔട്ടാക്കിയതിനു ശേഷം നമ്മുടെ ജിയോങ്ങുമായിട്ടാണ് ആ ലാസ്റ്റ് റൗണ്ട് കളിക്കുന്നത്. ഈ സമയം പെട്ടെന്ന് ഇവർക്ക് ഇവരുടെ പഴയ കാര്യമാണ് ഓർമ്മ വരുന്നത്.
അവർ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇവർ രണ്ടുപേരും ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയം പെട്ടെന്ന് അവിടെ ഒരു പെണ്ണ് വരുമ്പോൾ ഇവർ രണ്ടുപേരും സ്റ്റോപ്പ് ചെയ്ത രംഗമാണ് ഓർക്കുന്നത്. ഇപ്പൊ കാണിക്കുന്ന ഫൈറ്റിനകത്ത് ജിയോങ് ജയിക്കുകയും കീബെക് തോക്കുകയും ചെയ്യുകയാണ്. പിന്നീട് ഇവരെല്ലാരും പോകുന്ന സമയം കീബേക്കിന്റെ കയ്യിൽ വൂജു ഒരു ടവല് കൊടുത്തിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ബാത്റൂം ഫുള്ളായെങ്കിൽ ഞങ്ങളുടെ യൂസ് ചെയ്യാമെന്ന് പറയുമ്പോൾ ഓക്കെ പറഞ്ഞിട്ട് നമ്മുടെ കീബേക്ക് മറ്റൊരിടത്തേക്കാണ് പോകുന്നത്. അവനും യൂയോങ്ങിനെ തപ്പിയിട്ടാണ് പോകുന്നത്. കാരണം അവരുടെ കൂട്ടത്തിൽ അവളെ കണ്ടിരുന്നില്ല. അവളുടെ കാല് മുറിഞ്ഞത് കൊണ്ട് തന്നെ അവൾക്കൊരു ബാൻഡേഡ് കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഇവൻ പോകുന്നത്. യൂയോങ് ഇപ്പോൾ അവളുടെ ബോയ് ഫ്രണ്ടുമായിട്ട് വഴക്കിട്ടോണ്ട് നിൽക്കുകയാണ് ഫോണിലൂടെ. അവൾ ഈ പ്രോഗ്രാമിലേക്ക് വന്നിട്ട് ഒരു ദിവസം കൂടിയായിട്ടില്ല, പക്ഷെ അതിന് മുന്നേ തന്നെ അവൻ വേറെ ഗേൾ ഫ്രണ്ടിനെ ഒപ്പിച്ചു എന്ന്. ഇതറിഞ്ഞ അവളും പെട്ടെന്ന് തന്നെ അവനുമായിട്ട് ബ്രേക്കപ്പ് ആയിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമ്മുടെ കീബിക്കിനെ അവിടെ കണ്ട് ഞെട്ടുന്നത്. അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിട്ടും ഈ ഒരു ഡേറ്റിംഗ് ഷോയിൽ അവള് വന്നത് ആരോടെങ്കിലും പറയുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ആവശ്യം എനിക്കില്ല, ഞാൻ അങ്ങനെ ആർക്കും പാര വെക്കുന്ന ഒരു ടൈപ്പിലുള്ള ആളല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് യൂയോങ്ങും അപ്പോ എനിക്കിപ്പോ ഒരാളെ നഷ്ടപ്പെട്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോ അവനും ആ ശരിയാ, ഞാൻ കേട്ടു നിങ്ങൾ ബ്രേക്കപ്പ് ആയിരുന്നു. ഇത് കേട്ട് അവളും ഓ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ നിങ്ങളുടെ കാര്യം ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് എന്നോട് ഒരു ഇൻട്രസ്റ്റും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് അവൻ പറയുന്നത്. എങ്കിൽ ആരോടാണെന്ന് ചോദിക്കുമ്പോൾ അവനും എനിക്ക് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് അവനും ബാൻഡേഡ് കൊടുക്കുമ്പോൾ അവള് പറയുന്നുണ്ട്, എനിക്കിപ്പോ ചെയ്തു തന്ന ഈ ഹെൽപ്പിന് വേണ്ടിയിട്ട് ഞാൻ പകരം നിനക്കൊരു ഹെൽപ്പ് ചെയ്തു തരാം, ഈ ഷോയിൽ ഞാൻ നിന്നെ സെലക്ട് ചെയ്യാം, പകരം നീയും എന്നെ തന്നെ സെലക്ട് ചെയ്യണമെന്ന്. അവനും ഓക്കെ പറയുകയാണ്. അങ്ങനെ കുറച്ചു നേരം ഇവരിൽ നിന്ന് സംസാരിക്കുന്നത് വൂജുവും ജിയോങ്ങും കാണുന്നുണ്ട്. പിന്നീട് വൂജു ജിയോങ്ങിനെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയം ജിയോങ് പറയുന്നുണ്ട് അവന് യൂയോങ്ങിനോട് ഒരു ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. പിന്നീട് ഗെയിമിൽ ജയിച്ചതുകൊണ്ട് തന്നെ ജിയോങ്ങും അവന്റെ പാർട്ട്ണറും കൂടെ ഒരു ഹിന്റ് തപ്പി പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് വൂജു നടക്കുന്ന സമയം അവൾ പെട്ടെന്ന് വീഴാൻ പോകുന്നത്. ഈ സമയം നമ്മുടെ ജിയോങ് തന്നെ വന്ന് അവളെടുത്ത് നോക്കി നടക്കാനായിട്ട് പറയാണ്. വൂജുവും മിങ്കുവിനോട് ബാക്കിയുള്ളവരെ പറ്റി ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട് ഗേൾസിന് അവരുടെ പാർട്ട്നേഴ്സിനെ കിട്ടിയതുകൊണ്ട് തന്നെ അവർ പുറത്തു പോയിരിക്കുകയാണ്, പക്ഷെ ബോയ്സിനകത്ത് കീബയ്ക്ക് മാത്രം ഇപ്പോ ഒറ്റയ്ക്ക് നിപ്പുണ്ട് എന്നും പറയുകയാണ്. നിനക്ക് എങ്ങനെ അവനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് വരാൻ തോന്നിയടാ എന്ന് പറഞ്ഞ് നമ്മുടെ കീബേക്കിന്റെ അടുത്തേക്ക് വൂജുവും പോകുന്നുണ്ട്. ഇപ്പൊ കീബേക്കും ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ അകത്ത് കുറച്ചുപേര് സംസാരിക്കുന്നുണ്ട് കീബേക്കിനെ പറ്റിയിട്ട്. കീബേക്കാണ് ഇവരുടെ മുന്നത്തെ ഷോ കൊളമാക്കിയത്, ഇനി ഈ ഷോയും കൂടെ അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് അറിയത്തില്ല, അവൻ വൂജുവിന് വല്ല കൈക്കൂലി കൊടുത്ത് കൊണ്ടുവന്ന വല്ലാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഇവനെ പുറത്തേക്ക് ഉത്തരം പറയാൻ വേണ്ടി മുട്ടി നിൽക്കുന്നത്. പെട്ടെന്ന് വൂജു അവിടെ വരുമ്പോ അവൻ ചെന്ന് അവളുടെ കൈ പിടിച്ച് അവന്റെ ഹേർട്ടിൽ വെച്ചിട്ട് സ്വിച്ച് ഓഫ് ആക്കുന്നുണ്ട്. എന്നിട്ട് അവളോടും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത രീതിയിൽ സംസാരിക്കുകയാണ്. മറ്റേ ഷോ കഴിഞ്ഞിട്ട് കുറെ നാളായില്ലേ, ഇപ്പോഴും നമ്മൾ നല്ല രീതിയിലൊന്നും സംസാരിക്കുന്നത്, നമ്മൾ അത്രയ്ക്ക് ക്ലോസ് ഒന്നുമല്ലല്ലോ, അതുകൊണ്ട് എന്നെ പുറകെ നടന്നിങ്ങനെ കെയർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അവളെ അവിടുന്ന് പറഞ്ഞയക്കുകയാണ്. ഇവൻ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് ബിഹേവ് ചെയ്യുന്ന കാണുമ്പോൾ ഇവക്കും ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല, ഒരു ക്ലൂ ഇല്ലാതെ അവൾ അവിടുന്ന് പോകുന്നുണ്ട്. നമ്മുടെ കീബേക്കിന്റെ വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും ഉൻബേക്കും സംസാരിക്കുന്നുണ്ട്. കീബേക്കിന് വേണ്ടിയിട്ടും അവരുടെ സെറ്റിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടും ഡ്രിങ്ക്സും ഫുഡും ഒക്കെ അയക്കാനും വേണ്ടിയിട്ട് നമ്മുടെ ഉൻബേക്കിനെ പറഞ്ഞു വിടുന്നുണ്ട്. ഇതറിഞ്ഞ കീബേക്കും ഓക്കെ പറയാണ്. അങ്ങനെ ഉൻബേക്കും അവിടെ എത്തിയിട്ട് സ്ഥലം അറിയാതെ സൈഡിലിരിക്കുന്ന ചായയെ കണ്ടിട്ട് അവളോട് ചോദിക്കുന്നുണ്ട്. കീബേക്കിന്റെ അനിയനാണെന്ന് മനസ്സിലാക്കിയിട്ട് അവൾ അവനെ കൊണ്ടുപോവുകയും ചെയ്യാണ്. അങ്ങനെ ഈ ഫുഡൊക്കെ കണ്ടിട്ട് നമ്മുടെ കീബേക്ക് നിൽക്കുമ്പോൾ സൈഡിലേക്ക് നോക്കുമ്പോഴാണ് കീബേക്ക് മറ്റൊരു കാഴ്ച കാണുന്നത്. ജിയോങ്ങൻ ടീം അവരുടെ സെറ്റിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് വലിയ ഫുഡ് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ സമയം സെറ്റിൽ ക്ഷീണിച്ച് നിൽക്കുന്ന ക്രൂ മെമ്പേഴ്സ് ഒക്കെ നമ്മൾ കീബേക്കിനെ കണ്ടിട്ട് അവന്റെ ഫുഡ് എടുക്കാനും വേണ്ടിയിട്ട് ഓടി എത്തുന്നുണ്ട്. ഇത് ഹോം മെയ്ഡ് ഫുഡാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും നല്ല രീതിയിൽ ആ ഫുഡ് എൻജോയ് ചെയ്ത് കഴിക്കുന്ന സമയം ഒരു ജ്യൂസ് എടുത്തോണ്ട് പയ്യെ ഉൻബേക്ക് സൈഡിലോട്ട് പോകുന്നതും കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക്. ഇവന് ഈ ജ്യൂസ് മറ്റാർക്കും തന്നെ കൊടുക്കാനല്ല എടുത്തോണ്ട് പോകുന്നത്, നമ്മുടെ ചായക്ക് കൊടുക്കാനാണ്. ഇത് നിനക്കാണെന്ന് പറഞ്ഞ് അവനത് കൊടുത്തിട്ട് പോകാൻ പോകുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ചായ ചോദിക്കുന്നത് നീ ഇപ്പൊ ഫ്രീ ആണോ എന്ന്. ഈ സമയം വൂജുവിന് കൊടുക്കാനായിട്ട് നമ്മുടെ കീബേക്ക് ഒരു ഡ്രിങ്ക് എടുക്കുമ്പോൾ അവൾ ഓൾറെഡി ജിയോങ്ങിന്റെ സൈഡിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് അവൻ കാണുന്നുണ്ട്. അങ്ങനെ അത് അവൻ മാറ്റി വെക്കാണ്. വൂജുവും യൂയോങ്ങും അവന്റെ അടുത്തേക്ക് വരുമ്പോ നമ്മുടെ യൂയോങ് പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, അയ്യോ എല്ലാം തീർന്നു പോയോ എന്ന് ചോദിക്കുമ്പോ ഇപ്പൊ ഉൻബേക്ക് ചായക്ക് എടുത്തോണ്ട് പോയതുപോലെ നമ്മുടെ കീബേക്ക് വൂജുവിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നു ആ ജ്യൂസ്. ആ ജ്യൂസ് യൂയോങ്ങിന് കൊടുക്കുകയാണ്. യൂയോങ്ങും ഇത് കിട്ടിയ സന്തോഷത്തില് അവന്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ സൈഡിൽ നിന്ന് വൂജു കാണുമ്പോൾ അവളുടെ മനസ്സിൽ ഒരു ചെറിയ വിഷമമൊക്കെ വന്നു പോകുന്നുണ്ട്. പിന്നീട് രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇവരെല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ചായ് പറഞ്ഞിരുന്നു ഇവിടെ എത്തിയിരിക്കുന്ന നാലാണുങ്ങൾക്കും കോമൺ ആയിട്ടുള്ള സീക്രട്ട് ഉണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന്. അങ്ങനെ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാരും കുറെ ട്രൈ ചെയ്ത് ഓരോ ഗസ് ഒക്കെ ഇടുന്നുണ്ട്. ഈ സമയമാണ് പെട്ടെന്ന് അവിടെ ഒരു കൊതുക് വരുന്നത്. കൊതുകിനെ മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ചെറുക്കനാണെങ്കിൽ ഒരു സ്പ്രേ എടുത്തിരിക്കുമ്പോൾ ഇതിന്റെ സ്മെല്ല് നമ്മുടെ കീബേക്കിന്റെ മൂക്കിൽ കയറിയിട്ട് അവൻ തുമ്മുകയും അവന്റെ സ്വിച്ച് ഓൺ ആവുകയും ചെയ്യുവാണ്. ഇതേ സമയം അകത്ത് പ്രൊഡക്ഷൻ ടീം ആർക്കൊക്കെ ആരോടാണ് ഇൻട്രസ്റ്റ് തോന്നിയെന്നും ആരെയൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തിരിക്കുന്നവരെല്ലാം പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു സോങ് പ്ലേ ചെയ്യുന്നത്. ഈ സോങ് കേട്ടിട്ട് നമ്മുടെ കീബേക്കും ജിയോങ്ങും തമ്മിൽ തമ്മിൽ നോക്കുന്നുണ്ട്. കാരണം ഇവർ ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തൊക്കെ എപ്പോഴും ഇവരൊരുമിച്ച് ഈ പാട്ടൊക്കെ പാടുമായിരുന്നു. ഇപ്പൊ പ്രസന്റില് കീബേക്കും ജിയോങ്ങും യൂയോങ്ങുമായിട്ടാണ് ഈ പാട്ട് പാടുന്നത്. ഈ സമയം അകത്തുനിന്ന് പ്രൊഡക്ഷൻ ടീം ഇവർക്കൊരു മെസ്സേജും ഇടുന്നുണ്ട്. ഇവിടെ എത്തിയിരിക്കുന്ന ആരോടാണ് നിങ്ങൾക്കൊരു ചെറിയ ഇൻട്രസ്റ്റ് തോന്നിയത്, അയാളെ പറ്റിയിട്ട് ഞങ്ങളോട് പറയൂ എന്നാണ് കൊടുത്തിരിക്കുന്നത്. യൂയോങ്ങും നമ്മൾക്ക് തമ്മിൽ തമ്മിൽ സെലക്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ട് ഇപ്പൊ നമ്മുടെ യൂയോങ്ങിനെ പറ്റി എഴുതാനാണ് കീബേക്ക് റെഡി ആയിട്ടിരിക്കുന്നത്. പക്ഷേ യൂയോങ്ങിനെ അവൻ നോക്കുമ്പോ അവളുടെ പല്ലില് എന്തോ ഇരിക്കുന്ന കണ്ടിട്ട് പെട്ടെന്ന് അവൻ ടൈപ്പ് ചെയ്യുന്നത് മുഴുവനും അവളുടെ പല്ലിൽ എന്തോ ഇരിക്കുന്നു എന്നൊക്കെയാണ്. എല്ലാരും മെസ്സേജ് അയച്ചു കഴിഞ്ഞു. പക്ഷെ എന്നിട്ട് കീബേക്ക് മാത്രം ഇതുവരെ അയക്കാത്ത എന്താന്ന് അവർ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവന്റെ മെസ്സേജ് വരുന്നത്, പ്ലീസ് ഒന്ന് കണ്ണാടിയിൽ നോക്കുന്നു. ഈ മെസ്സേജ് വായിച്ചിട്ട് പ്രൊഡക്ഷൻ ടീമിലുള്ള ആൾക്കാരും ഇതെന്തുവാടെ നടക്കുന്നത്, ഇവൻ എന്തോ വട്ടാണോ, അവൾ ഇത്രയ്ക്ക് സുന്ദരിയായതുകൊണ്ടാണോ കണ്ണാടിയിൽ നോക്കാൻ പറഞ്ഞത് എന്നൊക്കെ ആലോചിച്ച് അവരും കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോൾ സൈഡിൽ നിൽക്കുന്ന നമ്മുടെ വൂജിന് ചെറുതായിട്ട് സന്തോഷവും ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന രംഗത്തിൽ നമ്മുടെ കീബേക്കിന്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് വൂജു കാണുന്നതാണ്. ഈ സമയം പെട്ടെന്ന് തന്നെ സൈഡിൽ ചായ എത്തിയിട്ട് അവക്ക് കാര്യം പിടികിട്ടിയിട്ട് അവള് പറയുന്നുണ്ട്, ഒരു റൈറ്റർ എന്ന നിലയ്ക്ക് നീ ആരെയും അങ്ങനെ അത്രയ്ക്ക് സ്നേഹത്തോട് കൂടിയിട്ട് നോക്കാൻ പാടില്ല, ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കാൻ പാടില്ല. അവരിവിടെ എത്തിയിരിക്കുന്നത് ഡേറ്റ് ചെയ്യാനും നമ്മൾ വർക്ക് ചെയ്യാനുമാണ്. എനിക്ക് നിന്റെ കണ്ണില് റൊമാൻസ് കാണാൻ താല്പര്യമില്ല, മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അടുത്ത സീനില് ഹയങ് വീണ്ടും നമ്മുടെ കീബേക്കിനെ ഇന്റർവ്യൂ ചെയ്യാണ്. നീ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മെസ്സേജ് അയച്ചതെന്ന് ചോദിക്കുമ്പോ എനിക്ക് പോലും അറിയത്തില്ല എന്ന് അവൻ പറയുമ്പോ അതൊന്നും കുഴപ്പമില്ല, എന്തായാലും നീ ഇപ്പൊ നിന്റെ ജോലി നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്ത് ജോലിയെന്ന് അവൻ ചോദിക്കുമ്പോഴാണ് അവളും പറയുന്നത്, നീ ഇപ്പൊ നല്ല രീതിയിൽ ജിയോങ്ങിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, നിനക്കൊരു വില്ലനാകാൻ പറ്റുമെങ്കിൽ അത് നല്ല കാര്യമാണെന്നും പറയുകയാണ്. ഇന്റർവ്യൂ കഴിഞ്ഞ് തിരിച്ചു നടക്കുന്ന വഴിയിലാണ് നമ്മുടെ വൂജുനെ കാണുന്നത്. വൂജുവും അവനെ നിർത്തിയിട്ട് പറയുന്നുണ്ട്, നീ നല്ല രീതിയിലാണ് നിന്റെ ജോലി ചെയ്യുന്നതെന്ന്. ഇത് കേട്ട അവനും ഓ അതെയോ, നീ എന്നെ ഈ ഷോയിൽ വിളിക്കാൻ വേണ്ടിയിട്ട് എന്ത് പൊട്ടൻഷ്യലാണ് കണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട അവളും പറയാണ്, നിന്റെ ഇമോഷൻസും ലോയാലിറ്റിയും സിൻസിയാരിറ്റിയുമാണ് എന്ന് പറയുമ്പോൾ അവനും പറയുന്നുണ്ട്, എനിക്ക് അതല്ല അറിയേണ്ടത്, യഥാർത്ഥ ആവശ്യമാണെന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് അവളൊന്ന് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഈ സമയം അവനും ആ ശരി വെട്ടുകളഞ്ഞേക്ക് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത രംഗത്തിൽ കാണുന്നത് ഇവരെല്ലാരും ഹൈക്കിങ്ങിന് പോകുന്ന ഒരു ഗെയിമാണ്. എല്ലാരും ജിയോങ്ങിന്റെ പുറകെ അവനെ ഫോളോ ചെയ്ത് പോകുമ്പോൾ കീബേക്ക് മാത്രം യൂയോങ്ങിനെ വിളിച്ചുകൊണ്ട് വേറൊരു വഴിയിലൂടെ പോവുകയാണ്. ഈ വഴിയിൽ മിങ്കുവും ഇനയും പിന്നീട് ഉൻബേക്കും ഇവരെ പേടിപ്പിക്കാനും വേണ്ടിയിട്ട് സെറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചായ് നീ ഫ്രീ ആണോ എന്ന് ചോദിച്ചത് ഈ ഒരു പണി കൊടുക്കാനും വേണ്ടിയിട്ടാണെന്ന് ഉൻബേക്ക് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അവൻ വന്ന ബോട്ട് മിസ്സായി പോയതുകൊണ്ട് തന്നെ ഇപ്പൊ അവരുടെ കൂടെ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ് ഇവനും. കീബേക്കും യുയോങ്ങും ആ വഴി വരുമ്പോൾ ഇവർ പേടിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് മാറിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ യുയോങ് നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട്. കീബേക്ക് വലിയ കാര്യത്തെ പേടിയില്ലാത്ത രീതിയിൽ നടക്കുന്നുണ്ടെങ്കിലും അവനും നല്ല പേടിയുണ്ട്. ആ റെഡ് ഡ്രോപ്പിലൂടെ അവൻ കൈ പിടിച്ചു പോയിട്ട് അവന്റെ മുഖത്ത് തൊടുമ്പോൾ ആ കളറൊക്കെ അവന്റെ മുഖത്തും പറ്റുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഒന്നുകൂടി അവൾ പേടിക്കുകയാണ്. നമുക്ക് തിരിച്ചു പോകാന്നൊക്കെ അവൾ പറയുന്നുണ്ടെങ്കിലും നീ എന്നെ വിശ്വസിക്കുക, നമ്മളിപ്പോ കറക്റ്റ് ആയിട്ടുള്ള വഴിയിലാണ് പോകുന്നതെന്ന് കീബേക്ക് പറയുന്നുണ്ട്. അങ്ങനെ പോകെ പോകെ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ പേടിക്കുകയും എന്തോ ഒന്ന് കണ്ടിട്ട് നമ്മുടെ കീബേക്കാണെങ്കിൽ കാല് തെറ്റി താഴേക്ക് വീഴുകയും ചെയ്യുന്നുണ്ട്. യുയോങ്ങും പെട്ടെന്ന് അവിടെ നിന്ന് ഓടി തിരിച്ചെത്തിയിട്ട് അവരോടെല്ലാം കീബേക്കിന് എന്താണ് സംഭവിച്ചതെന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ വൂജുവും കാട്ടിലേക്ക് ഓടി പോവുകയാണ് കീബേക്കിനെ തപ്പി. അങ്ങനെ ഇതിന്റെ ഇടയിൽ അവളുടെ കാല് ചെറുതായിട്ട് ഉളുക്കുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും നോക്കാതെ അവനെ തപ്പി പൊയ്ക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവൻ അവിടെ എവിടെയോ ഉണ്ടെന്ന് അവളെ മനസ്സിലാക്കി സൈഡിലേക്ക് നോക്കുമ്പോൾ ഒരു രൂപം കണ്ട് അവളെ ഞെട്ടുകയാണ്. പക്ഷേ അത് നമ്മുടെ കീബേക്കായിരുന്നു. അങ്ങനെ പിന്നീട് നമ്മുടെ കീബേക്ക് അവളുടെ കാലിലെ ഉളുക്കൊക്കെ റെഡിയാക്കി കൊടുക്കുമ്പോൾ അവൾ അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്നോട് മിണ്ടത്തില്ലേന്ന്. അവനും അങ്ങനൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അവള് പറയുന്നുണ്ട്, ഇപ്പൊ എന്റെ മുഖത്തും നോക്കുന്നില്ല, കുറച്ച് മുന്നേ നീ എന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോയി, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അവനും പറയുന്നുണ്ട്, നീ നിന്റെ ഡിസിഷൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ, ഞാൻ നിന്റെ പ്ലാനിനനുസരിച്ച് പെർഫോം ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാവരും എന്റെ കരിയർ തീർന്നു എന്നൊക്കെ പറഞ്ഞ സമയം നീ മാത്രമാണ് ഒരു പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ എന്നെ പറഞ്ഞതും. പക്ഷേ ഒരു പുതിയ സ്റ്റാർട്ടിംഗ് എന്ന് ഉദ്ദേശിച്ചപ്പോൾ നീ എന്നെ ഒരു ടൂളാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഈ ഗെയിമിൽ എല്ലാവരും പ്രോ ആണ്. ജിയോങ്ങിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധാരണക്കാരനായ അമച്വറിന് ആവശ്യമുണ്ടായിരുന്നു, അത് ഞാനാണ് സോങ് കിബെക്. ഇത് കേട്ടിട്ട് അവളും പെട്ടെന്ന് പറയാണ്, ഇത് നിന്റെ ഒരു വലിയ തെറ്റിദ്ധാരണയാണെന്ന്. വീണ്ടും കീബെക് അവളോട് ചോദിക്കുകയാണ്, നീ എന്താണ് എന്നിൽ കണ്ട പൊട്ടൻഷ്യൽ, അതെന്താണ്? എനിക്ക് നല്ല രീതിയിൽ ഹേർട്ട് ആയിട്ടുണ്ട്, പക്ഷേ അതിന് കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോൾ അവൾ അവന്റെ കണ്ണുകളിൽ നോക്കിയിട്ട് പറയുകയാണ്, എന്റെ ഹൃദയം ഇടിച്ചു, ഇപ്പോഴും എന്റെ ഹൃദയം ഇടിച്ചോണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് കീബെക്കും അവളെ ഷോക്കിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബേസിക്കലി നമ്മുടെ വൂജു അവളുടെ ഉള്ളിലുള്ള ഒരു ചെറിയ ഇഷ്ടം അവനോട് ഇപ്പൊ തുറന്നു പറഞ്ഞിരിക്കുകയാണ് പറയാതെ തന്നെ. ഇതിന് കീബെക്ക് എന്ത് മറുപടിയാണ് കൊടുക്കുന്നതെന്ന് അറിയണമെങ്കിൽ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Bye, thank you.